മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അപ്പോൾ ഇതാണ് കാരവല്ലി. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിക്കാനായിട്ടൊരു 10 മിനിറ്റ് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ യാത്ര ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റ്. ആടിൻ്റെ കാല് പോലെ തന്നെ ഇരിക്കുന്നത്.
ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് വന്നതെന്ന് വെച്ചാൽ ഈ നാമക്കൽ ജില്ലയിലെ തന്നെ 70 ഹെയർ പിന്നൊക്കെ കയറിയിട്ടുള്ള kollimala എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എറണാകുളത്ത് നിന്ന് രാത്രി 10:25 കാരിക്കൽ പോകുന്ന കാരിക്കൽ എക്സ്പ്രസ് 16188 എന്ന കാരിക്കൽ എക്സ്പ്രസ്സിൽ കയറിയിട്ടാണ് നമ്മൾ Karur ജംഗ്ഷനിൽ വന്നത്. അവിടുന്ന് 30 കിലോമീറ്ററാണ് ഈ നാമക്കലിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് കൊല്ലിമലയിലേക്കൊക്കെ പോകാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ വന്നെത്താൻ പറ്റുന്ന സ്ഥലമാണ് ഈ നാമക്കല്ല്. അപ്പോൾ ഇവിടുന്ന് ഓരോ മണിക്കൂർ ഇടവിട്ട് കൊല്ലിമലയിലേക്ക് ബസ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ കൊടയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ട്. ഇവിടെ നല്ല മഴ പെയ്ത് കേട്ടോ. തമിഴ്നാടിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇത്തിരി മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ മൊത്തം വെള്ളമൊക്കെ പൊങ്ങി ആകെ സീനാവും. അപ്പോൾ ഈ കൊല്ലിമലയിലേക്കുള്ള റൂട്ടിൽ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതെന്ന് വെച്ചാലേ നാമക്കല്ലിലെ ഫേമസ് ആയിട്ടുള്ള മലയാണ് കേട്ടോ. നാമക്കല്ലെന്ന് പറയുന്ന ആ ഒരു മലയാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഈ ഒരു മലയുടെ മുകളിലോട്ടൊക്കെ കയറി കാഴ്ചകളൊക്കെ കാണാം.
നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡിലായിരിക്കും നമുക്ക് പോകാനുള്ള ബസ് വരുന്നത്. തൽക്കാലം നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ചിപ്പുറത്ത് മാറിയിട്ട് ഒരു ഹോട്ടലിൽ കയറി മസാല ദോശ കഴിക്കുക കേട്ടോ. വലിയ മസാല ദോശയായിരുന്നു. ഒരു മസാല ദോശയ്ക്ക് 70 രൂപ കേട്ടോ. വലിയ റേറ്റൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നമുക്ക് പോകാനായിട്ടുള്ള ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലക്കിന് നമുക്ക് ഫ്രണ്ട് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഇനി 10 മണിയാകുമ്പോഴത്തേക്ക് ഈ ബസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മുകളിലോട്ട് നല്ല രീതിയിൽ മഴയുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. കൃത്യം 10 മണിയായപ്പോൾ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിരിക്കുക. വണ്ടിയിൽ ഒരുപാട് ലഗേജസ് ഒക്കെ ഉണ്ട് പോകുന്ന വഴി ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇറക്കാനായിട്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നമുക്ക് പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ എത്രത്തോളം വിസിബിൾ ആകുന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, മഴയത്തുള്ള kollimalaയായിരിക്കും നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഈ ബസ് സീറ്റിംഗ് കപ്പാസിറ്റിയിലാണ് നാമക്കൽ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിരിക്കുന്നത്. 10 മണിയുടെ ബസ്സായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിൽ ഇത്തിരി തിരക്ക് കുറവ്. 9:30-ക്കെത്തതും അതിനു മുമ്പത്തെ ബസ്സിലൊക്കെ നല്ല തിരക്കുണ്ടാവുമെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. പൊതുവേ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലേക്കുള്ള ബസ്സുകളിൽ ഇത്രയും തിരക്ക് കുറഞ്ഞ് കാണുന്ന ആദ്യമായിട്ടാണ്. നമ്മളിപ്പോൾ സേന്തമംഗലം എന്ന് പറയുന്നൊരു ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇപ്പോൾ ബസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 15 മിനിറ്റോളം വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം കൊല്ലി ഹിൽസിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കുറേ ലഗേജസ് ബസ്സിൻ്റെ മുകളിൽ കയറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് 44 കിലോമീറ്ററാണ് കൊല്ലി ഹിൽസിലേക്കുള്ളത്.
നമ്മളിപ്പോൾ സേന്ദമംഗലം എന്ന് പറയുന്നൊരു ചെറിയൊരു ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, വലിയ കടകളുമുണ്ട്, പഴയ രീതിയിലുള്ള ഓടിട്ട ചെറിയ ചെറിയ കടകളുമൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാമക്കല്ലിൽ നിന്ന് കൊല്ലിമലയിലേക്ക് 55 കിലോമീറ്റർ ആട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഒരാളുടെ ടിക്കറ്റ് ചാർജ് 60 രൂപയാണ്. പൊതുവേ നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് തമിഴ്നാട്ടിലെ ബസ് ടിക്കറ്റ് ചാർജൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടാകാം ചിലപ്പോൾ അങ്ങനെ ചാർജ് കുറവ് വരുന്നത്. തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഇതുപോലുള്ള ക്ഷേത്രങ്ങളും പിന്നെ പുളിമരത്തിൽ വെള്ളയും കറുപ്പും ഒക്കെ പെയിൻറ്റ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രാമമായിരിക്കും നമ്മുടെ മനസ്സിലേക്കൊക്കെ ആദ്യം ഓടിയെത്തുന്ന ഒരു തമിഴ്നാട് കാഴ്ച. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ പോകുന്ന വഴി കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മളിപ്പോൾ കാരവല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കാരവല്ലി. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിക്കാനായിട്ടൊരു 10 മിനിറ്റ് നിർത്തിയിട്ടുണ്ട്. ഫുഡ് ചായ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളവർ കഴിച്ചിട്ട് നമുക്കിനി നേരെ മലയുടെ മേളിലോട്ട് കയറണം. അപ്പോൾ അതാണ് കൊല്ലിമലയുടെ മെയിൻ ഒരു കവാടം. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ടേക്ക് കയറുന്നത്. ഇപ്പോഴത്തെ മഴ തീർന്നിട്ടില്ല, ഞാൻ ദേ കുടയും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ പാനിപൂരിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചായക്കും ചെറുകടിക്കും ഒക്കെ ആയിട്ട് ഇവിടെ കടകളുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഹോട്ടലുണ്ട്. അപ്പോൾ മൊത്തം നല്ല മഴ പിടിച്ചങ്ങ് മൂടി കിടക്കുക കേട്ടോ. അപ്പോൾ താഴെ ഇത്രയും മഴയാണെങ്കിൽ മുകളിലോട്ടുള്ള അവസ്ഥ എന്തുമായിരിക്കും? ഇതിലും നല്ല മഴയായിരിക്കും മുകളിലോട്ട്. അപ്പോൾ നമ്മൾ കൊടും മഴയത്തുള്ള കൊല്ലിമലയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ സമയമായി, നമുക്ക് എന്തായാലും നേരെ വണ്ടിയിലേക്ക് കയറാം.
വണ്ടിയിലെ കംപ്ലീറ്റ് ലഗേജ് ആകട്ടെ, ഇതേ വാഴയില, പിന്നെ അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ. മുമ്പിൽ നമ്മൾ ആ ഇരുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആ കൊല്ലിമലയിലേക്കുള്ള കവാടം കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കയറ്റം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ള ഫുട്പാത്തുകളാണുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അട്രാക്ഷന് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം ഈ ഒരു ഫുട്പാത്തൊക്കെ. കൊല്ലിമലയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് നമ്മളിപ്പോൾ ഈ കയറാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു ഗവൺമെൻറ് ബസ്സിൽ വന്നതുകൊണ്ട് നമുക്കിവിടെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മളപ്പോൾ ആ ബസ്സിലിരുന്ന് തന്നെ അങ്ങ് പോവുക. എന്തോ ഒരു ഭാഗ്യത്തിന് മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ വെളിയിലോട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഈ ബസ്സിലിരുന്ന് അകത്തുനിന്ന് വെളിയിലോട്ടുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. ഈ കൊല്ലിമല എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള 70 ഹെയർ പിന്നുകളിൽ ആദ്യത്തെ ഹെയർ പിന്നാണ് ഇപ്പം നമ്മൾ കയറുന്നത്. മുകളിലോട്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് സൈൻ ബോർഡുകളൊക്കെ സൈഡിൽ കാണാം. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ട് വേണം നമ്മൾ മുകളിലോട്ട് വണ്ടി ഓടിക്കാനായിട്ട്. ഇപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഈ റെഡ് ബോർഡ് കണ്ടോ, ഇതെന്ന് വെച്ചാൽ എത്ര ഹെയർ പിൻ ഉണ്ട് മുകളിലോട്ട്, എത്രാമത്തതാണ് നമ്മളിപ്പോൾ കയറുന്നതെന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് 34-ാമത്തെ ഹെയർ പിന്നാണ് കേട്ടോ. ഇവിടെ ഒരു അസാധ്യമായൊരു വ്യൂ ഉണ്ട്. നമ്മൾ ബൈക്കിലൊക്കെ വരുവാണെങ്കിൽ ആ സൈഡിൽ വെച്ചിട്ട് താഴേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ഹെയർ പിൻ റോഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെന്ന് വെച്ചാൽ ഈ 34-ാമത്തെ ബെൻഡിൽ നമ്മൾ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് വേണം ഈ ബസ് മുമ്പോട്ട് പോകാനായിട്ട്. കാരണം അത്ര ചെറിയൊരു ബെൻഡാണ് ഈ 34-ാമത്തെ ഹെയർ പിൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ശ്രീ നാച്ചിയമ്മൻ കോവിലിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സിന് കുറച്ച് പൂജയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബസ് ഇവിടുന്ന് എടുക്കത്തുള്ളൂ. അങ്ങനെ നാച്ചിയമ്മൻ കോവിലെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ടി മുമ്പോട്ട് എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നത് 70-ാമത്തെ ഹെയർ പിന്നാണ് കേട്ടോ. കൊല്ലിമലയിലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ലാസ്റ്റത്തെ ഹെയർ പിന്നാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചോലക്കാട് എന്ന് പറയുന്നൊരു ബസ് സ്റ്റോപ്പിലാണ്. നമ്മുടെ ബസ്സിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങാനും ഇവിടുന്ന് ബസ്സിൽ കയറാനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ബസ് ഇപ്പോൾ Semmed പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളെന്ന് തോന്നുന്നു. നല്ല അസാധ്യമായിട്ടുള്ളൊരു ക്ലൈമറ്റ് നോക്കിയാൽ ഫുള്ള് കോടയൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ യാത്ര ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റാണ്. നോക്കിയാൽ അടിപൊളിയല്ലേ. നമ്മളിപ്പോൾ തനി ഗ്രാമപ്രദേശത്തൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ ഒരുപാട് ചെറിയ ചെറിയ വീടുകളും ചെറിയ കടകളും ഒക്കെയാണ് നമുക്ക് സൈഡിൽ കാണാനായിട്ട് പറ്റുന്നത്.
നമ്മളങ്ങനെ കൊല്ലി ഹിൽസിലേക്കുള്ള ബസ്സിൽ കയറിയിട്ട് ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അർപ്പലീശ്വര എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മുടെ ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഇതുണ്ട്, നമ്മൾ വന്ന ബസ്സാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ കൊല്ലിമലയിലേക്ക് വരുന്ന ബസ്സിൻ്റെയൊക്കെ ലാസ്റ്റത്തെ സ്റ്റോപ്പ്. അപ്പോൾ ഇതൊരു ശിവക്ഷേത്രമാണെന്ന് തോന്നുന്നുണ്ട്, ശിവശിവ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ചുറ്റുവട്ടത്തൊക്കെ എന്തൊക്കെയാണ് കാഴ്ചകളൊക്കെ ഉള്ളതെന്ന് നോക്കാം. കോവിൽ എപ്പോൾ സ്റ്റാർട്ട്? 2:30 ഓപ്പൺ ആവും അല്ലേ? ആഹാ. അപ്പം ഇങ്ങനെ ഒരു വാട്ടർഫാൾസ് ഇരിക്കുമെന്ന് പറഞ്ഞാൽ അർപ്പളീശ്വര വാട്ടർഫാൾസ് എന്നാ?
அது அங்கே அங்கே தான் அங்கே போகுது. ஆ ஆ ஆ புளிஸ்பரி வாட்டர்.
അർപ്പളീശ്വര തന്നെ വാട്ടർഫാൾസ്. ഇതെന്തൊക്കെയാ വെറൈറ്റി സംഭവങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. എന്താ വാട്ടർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ചാമ്പക്ക കേരളയിൽ.
இது வந்து வாட்டர் ஆப்பிள், வாட்டர் சாம்புக்காய்.
ഇതന്നെ അത്തിപ്പഴം അല്ലേ?
இது வந்து அத்திப்பழம். அத்திப்பழம் இது.
ഇത് സാപ്പിട്ടാ ഉള്ള എന്ന് സാപ്പിട്ടാ അല്ലേ?
இது உள்ள அப்படி கட் பண்ணி சாப்பிடலாம்.
എവ്വളോ ഇത്?
தேன் வச்சு சாப்பிட்டா ஒரு பழம் 50 ரூபா.
ഒരു പഴத்துக்கு 50 രൂപ അല്ലേ?
இந்தா ஒரு பழம் கட் பண்ணி தேன் போட்டு கொடுத்தா 50 ரூபா.
ആ ഹാ ഹാ. വേറെ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് മറ്റേ ഇതല്ലേ?
இது வந்து சீத்தாப்பழம், ராமா சீத்தாப்பழம்.
അത് തന്നെ
இந்தா இங்கே பாருங்க, இந்த மாதிரி இருக்கும்
സീത്തപ്പഴം. ഇതന്നെ. ആ ഓക്കെ, രാമ സീത്തപ്പഴം അല്ലേ? അതെവ്വളോ അത്?
ராம சீத்தா 120 ஒரு கிலோ.
ഇത് കീഴെ ഇരിക്കുന്നത് ഇത് ഇത് ഇത്
கிலோ அது லாவல் பழம்.
ഞാവൽ, ലാവൽ.
லாவல் லாவல் லாவல்
നമ്മുടെ അവിടെ മുട്ടപ്പഴം എന്ന് പറയുന്ന സംഭവം എന്താണ്? ലാവൽ പഴം അല്ലേ?
லாவல் பழம்.
ലാവൽ പഴം എവ്വളോ ഇത്?
லாவல் அது 200 ரூபா கிலோ. அரை கிலோ 100 ரூபா.
ഒരു കിലോ. ആ, ഒരു കിലോ 200 രൂപ കേട്ടോ ഈ മുട്ടപ്പഴം.
இது வந்து இந்த பழம் சாப்பிட்டு பார்க்குறீங்களா?
ആ, തരാം തരാം തരാം. ഇതൊക്കെ എന്നാ തമിഴില്? എനിക്ക് തമിഴ് എന്നെ ചൊല്ലി ഇത്?
இது வந்து இது
തമിഴ് എന്നെ ചൊല്ലി?
சீத்தாப்பழமா? ராம சீத்தாப்பழம்.
സീതപ്പഴം, രാമ സീതപ്പഴം.
ராம சீத்தாப்பழம்.
നമ്മുടെ അവിടുത്തെ സീതപ്പഴമൊക്കെ ഇല്ലേ, നമ്മുടെ ഉറുമാമ്പഴം എന്നൊക്കെ നമ്മൾ പറയും.
ராம சீத்தாப்பழம்.
അപ്പം അതിൻ്റെ വേറൊരു ടൈപ്പ് സാധനം അത്.
ராம சீத்தாப்பழம் எப்படி பார்த்தீங்களா டேஸ்ட்?
ഇത് 120 രൂപ.
120 கிலோ.
ഇതൊരു കിലോ 120 രൂപ കേട്ടോ.
எப்படி நல்லா இருக்குது?
ആ, പറയല.
சூப்பராக இருக்கும்.
തന്നെ ഇത്
இது முடவாட்டி கிழங்கு சூப்பு வைக்கிறது.
എന്നെ സൂപ്പ് വെക്കുന്നതൊക്കെ
சூப்பு வைக்கிறது. சூப்பு சாப்பிட்டுக்கிறீங்களா? கடையிலலாம் கடை இருக்குது, அந்த கடையில் சூப்பு சாப்பிட்டீங்களா?
കട இருக்கா? ഇല്ല ഇല്ല ഇല്ല.
அது இது எடுத்துகிட்டு போய் சீவிட்டு இந்தாங்க பாருங்க, இது மாதிரி எடுக்கணும்.
എന്ന് സാധനം എന്നെ പേരെന്നെ?
கிழங்கு, ஆட்டுக்கால் கிழங்கு.
ആട്ടുകാൽ.
ஆட்டுக்கால் கிழங்குன்னு சொல்லலாம், முடவாட்டு கிழங்குன்னு சொல்லலாம்.
ആഹാ, മറുവാട്ടുകിഴങ്ങ്.
முடவாட்டு கிழங்கு.
ആഹാ, ഇത് തന്നെ
இதை வந்து மேலே தோலை எடுத்துடணும். எடுத்து சீவிட்டு ஆட்டுக்கால் கிழங்கு.
ആട്ടുകാലല്ലേ? ആട്ടുകാൽ കിഴങ്ങെന്ന് പറഞ്ഞൊരു സാധനം നമ്മളിവിടെ വന്നപ്പോൾ കണ്ടു. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഈ സാധനം. നിങ്ങളാരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് പറഞ്ഞേക്കണേ. ആടിൻ്റെ കാല് പോലെ തന്നെ ഇരിക്കുന്നു. കൊള്ളാലോ അല്ലേ? ആട്ടുകാല് മാതിരി തന്നെ ഇരിക്കുന്നു. ഇത് എവളോ ഇത്?
இது வந்து 120 ரூபா தான் ஒரு கிலோக்கு வந்து. இது வந்து நரம்புக்கு, கழுத்து பிடிக்கி, வாய்வு பிடிக்கி, இதெல்லாம் வந்து இதை வந்து சீவி இது எடுத்துட்டு சின்ன வெங்காயம், பூண்டு, சீரகம், மிளகு எல்லாம் போட்டு நுணுக்கிட்டு நல்லா கொதிக்க வச்சு குடித்தா நமக்கு ரொம்ப நல்லா சூப்பு வச்சு.
ആഹാ ആഹാ. സൂപ്പ് വെച്ച് കൊടുത്തു അല്ലേ? ഓ, ഹെൽത്തിന് നല്ലതാന്നാ പറയുന്നത് ഈ ആട്ടുകാൽ.
ஆமாம், நமக்கு ஆட்டுக்கால் கிழங்கு.
ആട്ടുകാൽ പഴം അല്ലേ? ആട്ടുകാൽ കിഴങ്ങ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ஆட்டுக்கால் கிழங்கு.
ഓക്കെ, ഞാൻ തിരുമ്പി വരുമ്പോൾ ഏതാവത് വാങ്ങാം.
வாங்கிட்டு வாங்க.
അന്ത പക്കമാണോ അത്?
ஆப்பா அது அதே பாரு, அதே பாருங்க, ஆள் இருக்கிறாங்க.
വാട്ടർഫാൾസ് ഓപ്പൺ ആയിരിക്കാം അപ്പാ? ശരി, അന്ത വഴി കീഴേ ഇറങ്ങണം അല്ലേ?
அந்த வழி கீழே இறங்கணும்.
അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ 2:30-ക്ക് ഓപ്പൺ ആകത്തുള്ളേ. നമുക്കപ്പോൾ എന്തായാലും ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് പോവാം. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് 1200 സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മടി അങ്ങോട്ട് ഇറങ്ങാനായിട്ട്, കാരണം ഒരു മണിക്കൂർ എടുത്തെടുക്കും നേരെ താഴെ എത്താനായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ രാവിലെ 6 മണി തൊട്ട് ഉച്ച കഴിഞ്ഞൊരു 3 മണി വരെയാണ് ഇങ്ങോട്ടേക്കുള്ള പ്രവേശന സമയം. 30 രൂപയാണ് ഒരാൾക്കുള്ള ചാർജ് വരുന്നത്, 20 രൂപ കുട്ടികൾക്ക്.
അപ്പോൾ ഇതിൻ്റെ താഴോട്ട് ഇറങ്ങാനായിട്ടേ 1200 സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങണം. അപ്പോൾ അവരോട് ചോദിച്ചാൽ പറഞ്ഞു വലിയ കുഴപ്പമില്ല, വെള്ളം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും വെള്ളമില്ലെങ്കിൽ നഷ്ടമല്ലേ. അപ്പോൾ എന്തായാലും പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടത്, ഇതുപോലുള്ള സ്റ്റെപ്പിൽ നമ്മൾ താഴേക്ക് ഇറങ്ങുക. അപ്പോൾ ഇറക്കം പെട്ടെന്നായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ബോട്ടിലൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിലേ അവർ ബോട്ടിൽ നമ്മൾക്ക് സ്റ്റിക്കർ ഒട്ടിക്കും. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് 10 രൂപ അഡ്വാൻസ് ആയിട്ട് അവിടെ മേടിക്കും. തിരിച്ച് വന്ന് ആ ബോട്ടിൽ കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ 10 രൂപ റീഫണ്ട് ചെയ്ത് അവർ തരും. അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നും അങ്ങോട്ട് എന്താ വലിച്ചെറിയരുത്. ഫുഡിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്, അതൊന്നും അങ്ങനെ കളയരുതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ കൈവരിയൊക്കെ ഉണ്ട് കേട്ടോ ഈ പിടിച്ചിറങ്ങാനായിട്ടേ. പിന്നെ ഈ സൈഡിൽ നൈസായിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെയിലുള്ള സമയത്ത് ഇതിലേക്ക് കഴിഞ്ഞ് വന്നാലും വലിയ രീതിയിൽ ചൂടൊന്നും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ரொம்ப டஃப் இல்லை, ஓரளவு நார்மல்.
എന്നാ പറഞ്ഞതല്ലേ തണ്ണി എടുക്കാം അങ്ങേ ജാസ്തി കുഴപ്പമില്ല.
ஓவர்.
ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടേ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കാം. ഇതിങ്ങനെ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് ഉണ്ട്, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെ ഇങ്ങനെ കിടക്കും ഈ സ്റ്റെപ്പ്. അപ്പം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കോടയൊക്കെ കാണാനായിട്ട് പറ്റും. ആ കാണുന്നതൊക്കെ കോടയാണ് കേട്ടോ. അതെ, ആ മലയിലെ ആ ഭാഗത്തൊക്കെ നമുക്ക് കാണാം കോട. ഞാനാണെങ്കിൽ ഈ തമിഴ്നാട്ടിൽ വെയിലായിരിക്കുമെന്ന് കരുതിയിട്ട് കുട എടുത്തിട്ടുണ്ടായിരുന്നു. അതേതായാലും ഭാഗ്യമായി, രാവിലെ ആ നാമക്കല്ലിൽ നിന്ന് കഴിഞ്ഞപ്പോഴേ നല്ലൊരു മഴയാണ് പെയ്തത്. അപ്പോൾ വെയിലിന് കൊണ്ടുവന്ന കുട മഴയ്ക്ക് ഉപയോഗിച്ച്. ഇന്ന് രാവിലത്തെ മഴ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി കുടയൊക്കെ പിടിച്ച് വ്ളോഗ് ചെയ്യേണ്ടി വരുമായിരിക്കുമെന്ന്. കുട പിടിച്ച് വീഡിയോ ചെയ്തൊരു വീഡിയോ ഉണ്ട് നമ്മുടെ മാത്തൂർ അക്വാഡക്റ്റ്, തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തിനടുത്തുള്ള മാത്തൂര് എന്ന് കഴിഞ്ഞപ്പോൾ ഇതേപോലെ മഴയായിരുന്നു, അസാധ്യ മഴയായിരുന്നു. കുടയൊക്കെ തിരിഞ്ഞു പോയി, ആ ടൈപ്പ് മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ കുടയൊക്കെ പിടിച്ച് നമ്മൾ അവിടെ വീഡിയോ ചെയ്ത കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നു ഇവിടുത്തെ മഴ കണ്ടു കഴിഞ്ഞപ്പോഴേ. കുടിവെള്ളത്തിനുള്ള ടാങ്കാന്ന് തോന്നുന്നു കേട്ടോ ഇത്. വഴിനീളെ 2-3 സ്ഥലത്ത് ഞാനിങ്ങനെ കണ്ടായിരുന്നു. നോക്കട്ടെ വെള്ളമുണ്ടോന്ന്. അപ്പോൾ വെള്ളമുണ്ട് എന്തായാലും. അപ്പോൾ കുടിക്കാനൊക്കെ ആയിട്ട് വെള്ളമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റെപ്പല്ല കേട്ടോ, കുറച്ച് നിരപ്പാണ്. ഇനി എത്രത്തോളം ഈ നിരപ്പുണ്ടാവുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഏതാണ്ട് നമ്മൾ ശബരിമലയിൽ നടന്നു പോകത്തില്ലേ, എരുമേലിയിൽ നിന്നൊക്കെ നടന്നു പോകുന്ന ആ ഒരു പ്രതീതി തന്നെ തോന്നുന്നു. ഇവിടെ ഒരു ചെറിയൊരു മറ പോലൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറി നിൽക്കാനായിട്ട് പറ്റുവേ. നമ്മൾ ഈ കടൽ തീരത്തൊക്കെ നല്ല കടൽ ക്ഷോഭമൊക്കെ ഉള്ള സമയത്ത് ആ ചെല്ലുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ആ തിരയൊക്കെ അടിക്കുന്ന സൗണ്ട് പോലെ തന്നെ തോന്നുന്നു ഈ വെള്ളം ഒഴുകുന്നത്. നോക്കി നമ്മൾ അടുത്ത് വരുന്തോറും സൗണ്ട് കൂടിക്കൊണ്ടിരിക്കുക.
ഇത് നടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മ അത് നോക്കിയേ, വെള്ളം ഒഴുകുന്ന കണ്ടോ ആ മലയുടെ മേളിൽ നിന്ന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ കടലിൻ്റെ സൗണ്ട് കേൾക്കുന്നെന്ന്, ചുമ്മാതല്ല, ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിൻ്റെ ഒക്കെ സൗണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുടയെടുത്തതേ മഴ പെയ്തിട്ടല്ല കേട്ടോ. നമ്മൾ നേരത്തെ ആ മലയുടെ മേളിൽ നിന്ന് വെള്ളം ഒഴുകുന്ന കണ്ടില്ലേ, ഇത് കണ്ടതേ, ആ വെള്ളം നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ കുട പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടിട്ട് കുറച്ച് ഡേഞ്ചറാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് അടുക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് പോകേണ്ട വഴിയാന്ന് തോന്നുന്നു കേട്ടോ ഈ ക്യാമറയുടെ നേരെ കാണുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകും. കയ്യിരിക്കുന്ന കുടയൊക്കെ ഇത് കണ്ടതേ വള്ളി പോകുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഇനി നമുക്ക് ഇതുവഴി കയറി അങ്ങോട്ട് പോവാം. നല്ല മഴയുള്ള സമയത്തൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുക കേട്ടോ. നമ്മുടെ കുടയൊക്കെ പറന്നു പോകുന്നു കേട്ടോ. ആൾക്കാർ കുളിക്കുന്ന സ്ഥലം എവിടാണെന്ന് അറിയത്തില്ല കേട്ടോ, നോക്കട്ടെ. അപ്പൊ അത് കണ്ടോ, അതെ അവിടെ കുറേ കമ്പി കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പൊ അതിലേക്ക് കഴിഞ്ഞൊക്കെയാണ് നമ്മൾ നിന്നിട്ട് ലൈറ്റായിട്ട് തലയിൽ വെള്ളം വീണ് അങ്ങനെ കുളിക്കുന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പൊ നല്ല രീതിയിൽ വെള്ളം കുത്തി ഒലിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ട് അടുക്കാനായിട്ട് പറ്റത്തില്ല. ഇത് കണ്ടോ, നമ്മൾ ആദ്യം ആ ഒരു വെള്ളച്ചാട്ടമായിരുന്നു കണ്ടത്. അപ്പൊ നമ്മൾ കരുതി അതാണ് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. പക്ഷെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ കണ്ടത് ഈ ഒരു വലിയ സാധനം ഇവിടെ നിൽക്കുന്നത്.
നമ്മളിപ്പോഴും വന്നിരിക്കുന്നത് ആകാശഗംഗ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തെ തന്നെയാണ് അർപ്പലീശ്വര വെള്ളച്ചാട്ടമെന്നും പിന്നെ കൊല്ലിമല വാട്ടർഫാൾസ് എന്നൊക്കെ ഇതിനെ തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതിന് ചുറ്റുവട്ടത്തായിട്ട് വേറെ കുറേ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്, മാസില വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ മാറിയിട്ടാണ് ആ ഒരു സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോവാം.
അപ്പോഴേ മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇത് നോക്കിയേ, ഇനിയും മഴ കടുത്തു കഴിഞ്ഞാലേ ഇതിൽ ഡേഞ്ചർ ആവും. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകും. ചിലപ്പോൾ നമ്മളിവിടെ കുടുങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മേളിൽ നിന്ന് ഇതിൻ്റെ അധികൃതർ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം താഴേക്ക് നമ്മളെ വിടും. പിന്നെ ഇവിടെ അവരുടെ ആരും കാണത്തില്ല ഉത്തരവാദിത്തം പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ സെൽഫ് റിസ്കിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരേണ്ടത്. അപ്പോൾ ഇതുപോലെ മഴ നല്ല രീതിയിൽ ഇല്ലാത്തൊരു സമയമാണെങ്കിൽ നല്ല രീതിയിൽ വന്ന് കുളിക്കാം. നമ്മൾ നേരത്തെ കാണിച്ചില്ല ചെയിനൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലം, അപ്പോൾ അവിടെ നല്ല രീതിയിൽ കുളിച്ചിട്ടൊക്കെ പോകാനായിട്ട് സാധിക്കും. ഇപ്പോഴേ ഞാൻ അസലും മഴ കൊണ്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കുളിച്ചൊരവസ്ഥയിൽ നിൽക്കുക. നല്ല രീതിയിൽ ആ വെള്ളത്തിൻ്റെ ഈ തുള്ളികൾ തെറിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതെ ക്യാമറയിലൊക്കെ തെറിക്കുന്നുണ്ട്, ദേഹം ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി എന്തായാലും നേരെ മേളിലേക്ക് ചെല്ലാം.
അപ്പോൾ ഈ കാണുന്നതാണ് അർപ്പലീശ്വര ശിവക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് പൂക്കളും വഴിപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ വന്നപ്പോൾ 1:30 1:45 ആയി. അപ്പോൾ ആ ടൈമിൽ ക്ഷേത്രം ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ 3:30 ആയപ്പോഴത്തേക്കും ക്ഷേത്രം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വാതിലാണ് ഈ കാണുന്നത്.
അതേ ക്ഷേത്രത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ചെറിയ എന്തോ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് അവിടെയും പൂജയൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. നാരങ്ങയും പൂവും കാര്യങ്ങളൊക്കെ വെച്ച് വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് നാമക്കല്ലിലേക്ക് പോകാനുള്ള ബസ്സാണ് കേട്ടോ. ഇതിപ്പോൾ ബസ് എടുക്കാനായിട്ട് പോവാം. 3:30-ക്കാണ് ഇവിടുന്ന് തിരിച്ച് നമുക്ക് പോകാനുള്ള ബസ്. ഓരോ മണിക്കൂർ ഇടവിട്ട് വൈകിട്ട് 7 മണി വരെ ബസ്സുണ്ട്. ലാസ്റ്റ് ബസ് 7 മണിക്കാണ്.
അപ്പോൾ നമ്മുടെ കൊല്ലിമലയിലെ കാഴ്ചകൾ ഇവിടെ കൊണ്ട് തീരുവാണ്. തമിഴ്നാട്ടിലെ നാമക്കല്ലിലെ ആ സൈഡിലെ കാഴ്ചകളൊന്നും തീരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ താഴെ നാമക്കല്ലിൽ ചെന്നിട്ട് വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അതൊക്കെ അടുത്ത എപ്പിസോഡിലായിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.